ഹലോ നമസ്കാരം, Siddhi Collections പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് കുറച്ച് ഹാങ്ങിങ് കമ്മലുകളും കുറച്ച് സ്റ്റഡുകളുമായിട്ടാണ്. നമ്മുടെ കുറച്ച് ആൻറ്റിക് ടൈപ്പ് ഒരു ഫാൻസിയിൽ വരുന്നതാണ്, അഫോർഡബിൾ ആയിട്ടുള്ള റേറ്റ് തന്നെയാണ്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം. ആദ്യം തന്നെ ദേ ഈ ഒരു അപ്പോൾ ഫസ്റ്റ് കളർ നോക്കിക്കേ, ദേ ഈ ഒരു ലാവണ്ടർ കളറിൽ വരുന്നതാണ്. ഒരു ഹാങ്ങിങ് ടൈപ്പാണ് കേട്ടോ. ഹാങ്ങിങ് നമ്മുടെ സിംഗിൾ ഹുക്കിൽ വരുന്ന ടൈപ്പ് കണ്ടോ. ഈ ഒരു പാറ്റേണിലാണ് ഇതെല്ലാം കൂടുതലും വന്നിരിക്കുന്നത്. ഞാനിപ്പോൾ കാണിക്കാൻ പോകുന്ന ഒരു മെയിനായിട്ടുള്ള മിക്ക കമ്മലുകളും ഈ ഒരു ഹുക്കിലാണ് വന്നിരിക്കുന്നത്, സിംഗിൾ ഹുക്കിൽ. അപ്പോൾ ഞാൻ ഇട്ടേക്കുന്ന ആ ഒരു സൈസ് തന്നെയാണ് ഈ ഒരു ഇയറിങ്ങിനും വരുന്നത് കണ്ടോ. 50 രൂപയാണ് ഇതിൻ്റെ റേറ്റ്. അപ്പോൾ നല്ല കളർഫുള്ളായിട്ട് വരുന്ന ഒരു മെഹന്തി ഷെയ്ഡിലാണ് ഇത് വന്നേക്കുന്നത്. ഫസ്റ്റ് കളർ ഇതാ, സെൻറ്ററിലൊരു വൈറ്റ് സ്റ്റോൺസ് കൊടുത്തിട്ടുണ്ട്. ഒരു കുന്തൻ ടൈപ്പ് സ്റ്റോൺസാണ് ഇതിൽ വന്നേക്കുന്നതെല്ലാം. അടുത്ത് നോക്കിക്കേ, ഇതേ ഒരു യെല്ലോ കളർ, ഒരു ബേബി യെല്ലോ ആണ്. അടുത്തത് വരുന്നത് ഈ ഒരു റെഡ് കളർ. അടുത്തത് ഈ ഒരു പിങ്ക്. അടുത്തത് ഗ്രീൻ. ഇപ്പം ഞാൻ ഇട്ടേക്കുന്നില്ലേ, ഇതേ കണ്ടോ, നല്ല ഗ്രീൻ കളർ. എല്ലാം 50 രൂപ കേട്ടോ. നിറയെ ഹെവിയായിട്ട് സ്റ്റോൺസൊക്കെ കൊടുത്തിട്ടുണ്ട്. നല്ലൊരു പാർട്ടി വെയർ ആയിട്ട് ഇടാൻ പറ്റും. ഇതൊരു വൈറ്റും ഒരു ഓണിയൻ പിങ്ക് മിക്സ് ആയിട്ട് വരുന്നുണ്ട്. അടുത്തത് ഈ ഒരു ബ്ലൂ കളർ. അടുത്തത് അതുമായിട്ടൊരു സിമിലാരിറ്റി ഉള്ള ഒരു പിസ്ത ഗ്രീൻ ആട്ടോ. അതിൻ്റെ അടുത്തൊരു ചെറിയ ചെറിയ ഡിഫറൻസുള്ള ഒരുപാട് കളേഴ്സ് ഇതിൽ വരുന്നുണ്ട്. നോക്കിയാൽ നല്ലൊരു സ്കൈ ബ്ലൂ കണ്ടോ. ഇത് മൂന്നും ഏകദേശം ഒരു ടോണിലാണ് വരുന്നത്, പക്ഷേ ചെറിയ ചെറിയ ഡിഫറൻസ് ഉണ്ട്. അപ്പോൾ നിങ്ങൾക്ക് നിങ്ങളുടെ ഫേവറേറ്റ് ആയിട്ടുള്ളത് അവൈലബിലിറ്റി അനുസരിച്ച് എടുക്കുക. സിംഗിൾ പീസസ് ആണ് ബോക്സായിട്ട് വരുന്നത്. ഓരോരോ ഓരോരോ കളേഴ്സേ വരുന്നുള്ളൂ കേട്ടോ. ഒറ്റ കളറേ ഒരു പീസിൽ വരത്തുള്ളൂ. അതുകൊണ്ട് വേഗം വേഗം Order ചെയ്യുക. അപ്പം നല്ല ഹെവി ആയിട്ട് ഇടാൻ പറ്റുന്ന അത്യാവശ്യം സൈസുള്ള നല്ലൊരു പാറ്റേൺ ആണ്. ഇതിൻ്റെ ആദ്യത്തെ പാറ്റേൺ ആണ് ഇത്. അപ്പോൾ ഇതേ സൈസ് തന്നെ വരുന്ന ഏകദേശം ഇതേ കളേഴ്സിൽ വരുന്ന രണ്ട് ഷെയ്ഡ്, രണ്ട് ഡിഫറെൻറ്റ് ഷേപ്സ് കൂടെ ഉണ്ട്, അതെടുക്കാം. അടുത്ത നോക്കി ഇതേ ഒരു ഫ്ലോറൽ പാറ്റേൺ ആണ്. ഫ്ലോറൽ പാറ്റേൺ സെൻറ്ററിൽ ഒരു കുന്തൻ സ്റ്റോൺ വരുന്നുണ്ട്. ബീഡ്സ് വർക്കും താഴോട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഫസ്റ്റ് വൺ ഈ ഒരു റാണി പിങ്ക് ആണേ. ഇതേ സെയിം ഏകദേശം ഒരു സെയിം സൈസാണ് വരുന്നത്. ഫസ്റ്റ് വൺ ദാ ഇത്. അടുത്തത് ഒരു ലാവണ്ടർ കളറാണ്, ലാവണ്ടർ. അടുത്തത് ദാ ഒരു സ്കൈ ബ്ലൂ. അടുത്ത നോക്കിക്കേ, റെഡാണ്, റെഡ്. അടുത്തത് ദാ നല്ലൊരു ഗ്രീൻ കളർ, നമ്മൾ മുമ്പ് കണ്ടില്ലേ സെയിം കളർ തന്നെ. അടുത്ത നോക്കിക്കേ, ഒരു വൈറ്റ് പോലെ വരുന്നൊരു കളറാണ് കേട്ടോ.
ഒരു ഗ്രേ കളറാണ്. ഇതാണ് വൈറ്റ്. അപ്പോൾ നിങ്ങൾ ഒരു ഡിഫറൻസ് നോക്കിയാൽ ഇത് കുറച്ച് മിൽക്കി ആയിട്ട് വരും, കുറച്ചൊരു ഗ്രേയിഷ് വരും. നിങ്ങൾക്കിത് രണ്ട് വേണമെങ്കിൽ കോമൺ ആയിട്ട് ഇടാനായിട്ട് ഉപയോഗിക്കാൻ പറ്റും. ഇത് നോക്കിക്കോ, ഒരു ഓണിയൻ പിങ്ക് കണ്ടോ. അടുത്തത് വരുന്നത് പിസ്ത ഗ്രീൻ ആണ്, പിസ്ത ഗ്രീൻ. അടുത്തതും ഓണിയൻ പിങ്കിനുമായിട്ട് സാമ്യമുള്ള ഒരു കളറാണ് കേട്ടോ, കണ്ടോ. നെക്സ്റ്റ് വരുന്നത് ഒരു ബേബി യെല്ലോ കണ്ടോ. നല്ല നല്ല കളേഴ്സാണ്. നിങ്ങൾക്ക് കളറുകൾ കിട്ടാത്തത് കുറേ 500 600 കമ്മലുകൾ ഈ ഒരു 5-6 മാസത്തിൽ നമ്മുടെ കയ്യിൽ നിന്ന് വാങ്ങിച്ചവരുണ്ട്. അപ്പോൾ അവർക്കൊക്കെ ഇല്ലാത്ത ചില കളേഴ്സൊക്കെ ഇതിൽ കാണും. അപ്പോൾ അവർ വാങ്ങിച്ചോ കേട്ടോ. ഓക്കെ, അപ്പം നോക്കിക്കേ, നല്ല 12 കളേഴ്സാണ് ഇത് വന്നേക്കുന്നത്. അപ്പം നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് നിങ്ങൾ പെട്ടെന്ന് പെട്ടെന്ന് തന്നെ എടുക്കുക. അപ്പോൾ ഇതൊരു ഹാങ്ങിങ് വരുന്നതാണ്. നമ്മൾ ആദ്യം കണ്ടത് ഹാങ്ങിങ് ഇല്ലാത്ത സെയിം സിമിലറായിട്ട് വരുന്ന ടൈപ്പാണ്. ഇനിയുള്ളതും ഒരു ഹാങ്ങിങ് ഇല്ലാത്ത, അതായത് ബീഡ്സ് ഇല്ലാത്ത, അത് കൊടുക്കാം. നമ്മൾ ഫസ്റ്റ് കണ്ട പാറ്റേണിൽ ഈ ഒരു കമ്മൽ നമ്മൾ കണ്ടല്ലോ, അതിൻ്റെ ഇതേ ഒരു മിൽക്കി വൈറ്റും ആ ഒരു സ്റ്റോൺ, അതായത് ഈ രണ്ടും കൂടെ മിക്സായിട്ട് ഇതിൽ വന്നിരിക്കുന്നത്. ഇത് രണ്ടും ഞാൻ കാണിക്കാൻ വിട്ടുപോയായിരുന്നു കേട്ടോ. എല്ലാം 50 തന്നെ കേട്ടോ. ഇതുവരെ നമ്മൾ കണ്ടതെല്ലാം 50-ൻ്റെ കളക്ഷനാണ്. അപ്പോൾ നമുക്ക് നേരത്തെ പറഞ്ഞ പോലെ ഇതിലും ഇപ്പോൾ കണ്ടതിലും കുറച്ച് വെറൈറ്റി കളേഴ്സാണ് വരുന്നത്. ഒരു സൂഫി ടൈപ്പ് സ്റ്റോൺ സെൻറ്ററിൽ കൊടുത്തിട്ടുണ്ട്. സൈഡിലൊക്കെ കൊടുത്തേക്കുന്ന ഒരു കുന്തൻ ടൈപ്പാണ് കേട്ടോ. ഫസ്റ്റ് വൺ ഈ ഒരു പീച്ച് കളറാണേ. അടുത്തത് വരുന്നത് ഇതാ ഒരു ഗ്രീൻ കളർ. അടുത്തത് നോക്കിക്കേ, ബ്ലാക്ക് ആട്ടോ. ബ്ലാക്കൊക്കെ ഈ ഒരു കോമ്പിനേഷനിൽ നല്ല ഭംഗിയായിട്ട് വന്നിട്ടുണ്ടേ. അടുത്തത് നോക്കി, ഇതേ പിസ്ത ഗ്രീൻ ആണേ, പിസ്ത ഗ്രീൻ. അടുത്തത് ദേ ഒരു പിങ്ക്. പിന്നെ വരുന്നത് ദേ മെറൂൺ കളർ. മെറൂൺ ആണെങ്കിലും വൈനിലും കോഫി ബ്രൗണിലും ഒക്കെ യൂസ് ചെയ്യാം. നെക്സ്റ്റ് ദേ ഈ ഒരു റാണി പിങ്ക്. അടുത്തത് റെഡ്. പിന്നെ വരുന്നത് ദേ ഒരു ഓണിയൻ പിങ്ക് കേട്ടോ. അപ്പോൾ ഇത്രയും കളേഴ്സാണ് ഇതിൽ വരുന്നത്. ഇനിയും വരുന്നത് ഞാൻ ഇപ്പോൾ ഇട്ടേക്കുന്ന ടൈപ്പിൽ കോമൺ ആയിട്ട് ഇടാൻ പറ്റുന്നൊരു ടൈപ്പാട്ടോ. നല്ല ഭംഗിയുള്ള ഷേപ്പാണ്. അതിൻ്റെ താഴോട്ട് ബീഡ്സ് കൊടുത്തിട്ടുണ്ട്. ഇതിനും 50 തന്നെയാണേ. പിന്നെ വരുന്നത് ദേ വലിയൊരു റൗണ്ടാണേ കണ്ടോ. സൈസ് വൈസ് കുറച്ച് വലിപ്പമുണ്ട്. ഈ ഒരു ഹുക്കിൽ തന്നെ വരുന്ന 50-ൻ്റെ ഇതേ കണ്ടോ. അപ്പോൾ ഇത്രയും കളക്ഷൻസ് 50-ൻ്റെ നമ്മൾ കൊണ്ടുവന്നേക്കുന്നത്. അപ്പോൾ ഇനി കുറച്ച് സ്റ്റഡ്സ് ഉണ്ട്, നമുക്കത് കാണാം. അടുത്തത് സിമിലർ പാറ്റേണിൽ വരുന്ന സ്റ്റഡ് ടൈപ്പാണ് കേട്ടോ. അതേ ഈ ഒരു സ്റ്റാർട്ടിങ്ങിലാണ് വന്നേക്കുന്നത്. ഇതൊരു ഹാങ്ങിങ് പോലെ കിടക്കും, കാര്യം ഇത് സ്റ്റാർട്ടിങ് ആയതുകൊണ്ട്. ഇതിൻ്റെ കളർ പറയുവാണെങ്കിൽ റോസ് ഗോൾഡ് ബ്രാസ് മിക്സ് ആയിട്ട് വരുന്ന ഒരു കളർ. ആ മെഹന്തി പോലൊക്കെ തന്നെ ഇരിക്കും. ഫസ്റ്റ് വൺ ദേ ഒരു ബ്ലൂ കളർ, നെക്സ്റ്റ് വൺ ഈ ബ്ലാക്ക്, അടുത്തത് ഇതായി ഒരു ഗ്രീൻ, അടുത്തത് ദേ ഒരു റാണി പിങ്ക്, അടുത്തത് ദേ ഒരു ഒണിയൻ പിങ്കാണേ. നെക്സ്റ്റ് വൺ ദേ ഒരു ബേബി യെല്ലോ. പിന്നെ വരുന്നത് ഈ ഒരു ഗ്രേ പോലെ വൈറ്റ് മിക്സായി വരുന്നൊരു കളറ്. അടുത്തത് മെറൂൺ, ദേ ഒരു ടീൽ ബ്ലൂ. കണ്ടോ, നല്ല രസമുണ്ട് ഈ കളറൊക്കെ കാണാൻ. അടുത്തത് ദേ റെഡ്. അടുത്തത് ദേ ഒരു ലൈറ്റ് ബ്ലൂ. നെക്സ്റ്റ് വരുന്നത് ഈ ഒരു ലാവൻഡർ വയലറ്റ് ഒക്കെ വരുന്ന ഒരു കളറാണ് കേട്ടോ. എല്ലാവരുടെയും ഫേവറേറ്റ് കളർ, കൂടുതൽ പ്രത്യേകിച്ചൊന്നും പറയാനില്ല. അപ്പോൾ ഇതിൻ്റെ റേറ്റ് 50 രൂപയാണ് കേട്ടോ. നല്ല ഹെവി ആയിട്ട് വരുന്ന നല്ല ഐറ്റമാണ്. ഒത്തിരി വലുത് വേണ്ട, ഹാങ്ങിങ് വേണ്ട എന്നുള്ളവർക്ക് ചൂസ് ചെയ്യാൻ പറ്റും. പിന്നെ ഇതിൻ്റെ ഹുക്ക് സ്റ്റാർട്ടിങ്ങിലാണ് വന്നേക്കുന്നത്, ഒരു ബട്ടൺ വരും. ക്യാമറാമാൻ ഉറക്കം വന്നുകൊണ്ട് ഫോൺ താഴെ കേട്ടോ, അപ്പം ക്ഷമിക്കുക. അപ്പോൾ അടുത്തതും 50-ൻ്റെ തന്നെ കേട്ടോ. അതേ നോക്കിക്കേ, നല്ലൊരു പാറ്റേണാണ് വരുന്നത്. അതും ഇതുപോലെ തന്നെ സ്റ്റാർട്ടിങ്ങിലെ ഹുക്ക് വരുന്നത്. ഇതും ഒരു സ്റ്റഡാണെങ്കിലും ഒരു ഹാങ്ങിങ് ടൈപ്പ്, ഒരു നല്ലൊരു ജിമിക്കിയോ എന്താ പറയുക, ഒരു നല്ലൊരു ഇയറിംഗ് ആയിട്ട് കൂട്ടാൻ പറ്റും. സ്റ്റഡായിട്ടല്ല, നല്ല ഭംഗിയുണ്ട് കണ്ടോ. അതേ സൈസ് നോക്കിക്കേ, കണ്ടോ? ഇത് ഞാൻ കാണിച്ചില്ലല്ലേ, ഇതാ ഈ ഒരു സൈസാണ് കേട്ടോ. അത്യാവശ്യം ഒരു medium size, light weight. First ഈ ഒരു പാറ്റേണിൽ വൈറ്റ് പേൾസും കൊടുത്തിട്ടുണ്ട്. നല്ലൊരു ഓക്സിഡൈസ്ഡ് കളറാണേ. അടുത്തതൊരു ബ്ലൂ. അതിൻ്റെ അടുത്ത് നോക്കിക്കേ, എല്ലാവരുടെയും ഫേവറേറ്റ് ആവാൻ പോകുന്ന ബ്ലാക്ക് ആണ്. ബ്ലാക്കും വൈറ്റും ഒക്കെ വരുന്ന നല്ലൊരു ഓക്സിഡൈസ്ഡ് പാറ്റേൺ ആണ്. നമ്മുടെ സിൽവർ ജ്വല്ലറി ഒക്കെ കണ്ടിട്ട് ചില ചാനലുകളിലൊക്കെ ആ ഒരു ഫിനിഷിംഗ് ഉണ്ട് ഇതിന്. അടുത്ത് നോക്കിയേ റാണി പിങ്ക്, the green. അടുത്തത് വന്നത് എല്ലാവരുടെയും ഫേവറേറ്റ് വയലറ്റ്. അടുത്തത് നോക്കിക്കേ ഈ ഒരു ടീൽ ബ്ലൂ. ഇതൊരു ബ്ലൂവിൻ്റെ ഒരു വെർഷനാണ് കേട്ടോ. The yellow. അടുത്തത് വരുന്നത് ദാ ഈ ഒരു വൈറ്റ്. അപ്പോൾ ഇത്രയും കളേഴ്സാണ് ഇതിൽ വരുന്നത്. നമുക്കിവിടെ വയ്ക്കാം കണ്ടോ, ഇത്രയും കളേഴ്സാണ് വരുന്നത്. 50 രൂപയാണ് ഇതിൻ്റെ റേറ്റ് വരുന്നത്. പേൾസ് വരുന്നുണ്ട്. നല്ല സ്റ്റാൻഡേർഡായിട്ട് ഇടാൻ പറ്റുന്ന അടിപൊളി കളക്ഷനാണ്, പ്രീമിയം കളക്ഷനാണ്. അപ്പോൾ ഇനി ഇതേ പാറ്റേണിൽ വരുന്ന കുഞ്ഞ് സ്റ്റഡുകളാണ് ഏറ്റവും അഫോർഡബിൾ റേറ്റിൽ. അതിൻ്റെ കുറേ ഉണ്ട്, അതുകൂടെ കാണാം. അപ്പം നമ്മളിപ്പോൾ കണ്ടില്ലേ ആ ഒരു ഇയറിങ്ങിൻ്റെ ഒരു ചെറിയ തൊട്ട് ചെറിയ സൈസാണ് കേട്ടോ. 40 രൂപയാണ് ഇതിൻ്റെ റേറ്റ് വരുന്നത്. കണ്ടോ, ഹാങ്ങിങ് ഒന്നും കൊടുത്തിട്ടില്ല. നമ്മൾ ഫസ്റ്റ് കണ്ട ആ ഒരു കമ്മലിൻ്റെ അതേ ഒരു കളർ കോമ്പിനേഷനിലാണ് വന്നേക്കുന്നത്. ഫസ്റ്റ് വൺ ദേ ഒരു ടീൽ ബ്ലൂ, ദേ ഒരു പിസ്ത ഗ്രീൻ പോലെ വരുന്നൊരു ബ്ലൂ, ഒരു റാണി പിങ്ക്, പർപ്പിൾ, ബ്ലാക്ക്, യെല്ലോ, ദേ ഒരു വൈറ്റ്, പിന്നെ ദേ ഒരു ഓറഞ്ച് മിക്സായിട്ട് വരുന്ന റെഡ്, ഇതാ ഒരു ഓണിയൻ പിങ്ക്, പിന്നെ വരുന്നത് നല്ലൊരു ഗ്രീൻ. ഇതും ആ ഒരു ബ്ലൂ പോലെ വരുന്നൊരു കളറാണ് കേട്ടോ. നല്ലൊരു കളറാണ്, നമുക്ക് കുറേ ഡ്രസ്സിൻ്റെ കൂടെ പോകുന്നത്. അടുത്തത് ദേ ഒരു റൂബി പോലെ വരുന്ന ഒരു വൈൻ പോലൊക്കെ വരുന്ന നല്ലൊരു മെറൂൺ കളർ. അപ്പോൾ ഇത് 40 രൂപയുടെ കളക്ഷൻ. നമ്മളിപ്പോൾ ഇത്രയും നേരം കണ്ടത് 50 ആണ്, ഇത് 40-ൻ്റെ കളക്ഷനാണ്. ഇനി നമുക്കുള്ളത് ഇതിൻ്റെ തന്നെ തൊട്ട് ചെറിയ സൈസ് 25 രൂപയുള്ളൂ. ഇതിന് കുറേ നമുക്ക് വൈഡ് കളക്ഷൻ ഉണ്ട്. ഞാൻ അതാണ് വിചാരിച്ച കുറേ ഉണ്ടെന്ന് പറഞ്ഞാൽ. അപ്പോൾ ഇത് ഇത്രയേ ഉള്ളൂ 40-ൻ്റെ. അപ്പം നമുക്കതുകൂടെ കാണാം. ഇതാ ഞാൻ പറഞ്ഞ കുഞ്ഞ് കമ്മൽ 25 രൂപയുള്ള കേട്ടോ. നല്ല ഫിനിഷിങ്, നല്ല ഭംഗിയാണ്. ഒരു ഗോൾഡിൻ്റെയൊക്കെ ഫിനിഷിങ് ഇതിന് വന്നിട്ട് ഇതൊരു ഗോൾഡ് ബേസിലാണ് വന്നേക്കുന്നത് കേട്ടോ. കണ്ടോ, ഒരു മെഹന്തി ഗോൾഡ് മിക്സാണ്. നമ്മുടെ സൈസ് വൈസ് നോക്കിക്കേ, നമ്മൾ 50-ൻ്റെ കണ്ടതിൻ്റെ അത് ബ്രാസ് ആണെങ്കിൽ ഇത് ഗോൾഡ്, അതുപോലെ ഇത് ഓക്സിഡൈസിൻ്റെ. ഇതിൻ്റെ ടോപ്പിൻ്റെ പോർഷൻ്റെ അത്ര സൈസ് ചെയ്ത് വരുന്നുള്ളൂ. കുഞ്ഞ് സ്റ്റഡാണ്, ഡെയിലി വെയർ ആയിട്ടൊക്കെ ഇടാം കേട്ടോ. സ്റ്റാർട്ടിങ്ങിൽ തന്നെയാണ് ഇതും വന്നേക്കുന്നത്. അപ്പോൾ ഇതാണ് കളേഴ്സ് വരുന്നത്. വൈറ്റ്, റെഡ്, ബ്ലൂ, റെഡല്ല മെറൂണാ കേട്ടോ. അതേ വൈറ്റ്, ഇത് വൈറ്റ് അല്ല, എന്തോ ഒരു കളർ മിക്സ് വന്നിട്ടുണ്ട്. ദാ ഗ്രീൻ. അപ്പോൾ ഇത്രയും എടുത്ത് വെക്കട്ടെ. അടുത്തത് വരുന്നത് ഈ ഒരു ഓറഞ്ച് മിക്സ് ആയിട്ട് വരുന്ന ഒരു ബ്രിക്ക് ഷെയ്ഡ് വേണേൽ പറയാം, റെഡായിട്ട് ഉപയോഗിക്കാം. റാണി പിങ്ക്, ബ്ലാക്ക്, ദേ ഈ ഒരു ബേബി യെല്ലോ. പിന്നെ വരുന്നത് ഈ ഒരു ബ്ലൂയിഷ് ഗ്രീൻ കേട്ടോ, നമ്മുടെ ഒരു CN പോലെ വരുന്നൊരു കളറാണേ കണ്ടോ. അപ്പോൾ ഇതെന്ന് പറയുമ്പോൾ ഗോൾഡിൽ വരുന്ന, അടുത്തത് ഇതിൻ്റെയൊക്കെ തന്നെ ഓക്സിഡൈസിൽ വരുന്നുണ്ട്. നമ്മുടെ ഒരു ഞാൻ പറഞ്ഞ പോലെ സിൽവർ ജ്വല്ലറി പോലൊക്കെ ഉണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് കളേഴ്സ് വരുന്നത്. ദാ വൈറ്റ്, റെഡ്, റെഡല്ല മെറൂൺ, സ്റ്റീൽ ബ്ലൂ, ഇത് red, black, green, rani pink, baby yellow, baby blue. അപ്പോൾ ഇനി വരാൻ പോകുന്നത് നമ്മുടെ എന്താ പറയുക, നമ്മൾ ആദ്യം കണ്ട കളറ് ബ്രാസിൻ്റെ കളർ. അപ്പോൾ നമ്മുടെ ഈ ഒരു കളേഴ്സൊക്കെ എന്ത് പർപ്പിൾ ഇവിടെ ഇത് കണ്ടോ, ഇങ്ങനെ മൂന്ന് കളേഴ്സിൽ വരുമ്പോൾ കണ്ടോ, മൂന്ന് ബേസിലാണ് വരുന്നത്. അപ്പോൾ നിങ്ങളുടെ ഫേവറേറ്റ് ആയിട്ടുള്ളത് നിങ്ങൾ സെലക്ട് ചെയ്തോളുക. അപ്പോൾ വെറും 25 രൂപയേ വരുന്നുള്ളൂ ഈ ഒരു ഐറ്റത്തിന്, 25 രൂപ മാത്രമേ വരുന്നുള്ളൂ. അപ്പോൾ നമുക്ക് ഇനി ബ്രാസിൻ്റെ കളേഴ്സ് കാണാം. Blue, pink, red, white, green, red, rani pink, black, ഇതൊരു ഗ്രീൻ, ഗ്രീനല്ല ഒരു ബ്ലൂയിഷ് ഗ്രീൻ, പിന്നെ ബേബി യെല്ലോ. അപ്പോൾ ഇത്രയും കളേഴ്സാണ് ഇതിൽ വരുന്നത്. അപ്പം ഈ മൂന്ന് ബേസിൽ ഏകദേശം എല്ലാ കളേഴ്സും വരുന്നുണ്ട്. അപ്പോൾ ഇതിൻ്റെ ഫുൾ റേറ്റ് 25 ആണ്. 25-ൻ്റെ ഒരു പാറ്റേൺ കൊണ്ട് അത് കൊടുക്കണം. അടുത്തത് ഈ ഒരു ഷേപ്പാട്ടോ, നമ്മൾ ഇത്രയും നേരം കണ്ട ആ ഒരു ഷേപ്പല്ല, അതേ കണ്ട ഏകദേശം സൈസ് വൈസ് ഒരുപോലെ. ഇതൊരു ഓവൽ ഷേപ്പിലാണ് വരുന്നത്. നല്ല ഡീറ്റെയിലിംഗ് കൊടുത്തിട്ടുണ്ട്. ഫസ്റ്റ് വൺ ഗ്രീൻ കളർ, ദേ purple, blue, onion pink, rani pink, ഒരു വൈൻ കളർ, റെഡ്, പിന്നെ ദേ ഈ ഒരു ടീൽ ബ്ലൂ, ഈ ഒരു ബേബി യെല്ലോ. ഇനി ഇതിൻ്റെ തന്നെ ഓക്സിഡൈസ്ഡിൽ വരുന്നുണ്ട് maroon, white, green, lavender, onion pink. നിങ്ങൾക്കിത് ലാവണ്ടറിന് വേണേലും ഇടാം കേട്ടോ. ടീൽ ബ്ലൂ, റെഡ്, റാണി, ബ്ലാക്ക്, ഈ ഒരു യെല്ലോ, പിന്നെ ഈ ഒരു ബ്ലൂ. അപ്പോൾ ഇതും 25-ൻ്റെ തന്നെയാണ് കളക്ഷൻ വരുന്നത്. നല്ല കളർഫുള്ളായിട്ട് വരുന്നതാണ്. ഡെയിലി വെയർ ആയിട്ട് നിങ്ങൾക്ക് ഇടാൻ പറ്റും. ഇനി 30-ൻ്റെ ഒരു കുഞ്ഞൊരു സെറ്റും കൂടെ ഉണ്ട്, അതുകൂടെ കാണാം നമുക്ക്. അടുത്ത് നോക്കിക്കേ, ഈ ഒരു പാറ്റേൺ ആണ്. ഈ പാറ്റേൺ സെയിം കളർ നോക്കി സൈസ് വൈസ് കണ്ടോ, കുറച്ചുകൂടെ വലിപ്പമുണ്ട്. ഇതിൻ്റെ റേറ്റ് 30 രൂപയാണ് കേട്ടോ. പെയർ റേറ്റ് 30 ആണ്. First colour purple, maroon, blue, white, green, ഒരു ബ്ലൂ, ഈ ഒരു ഓണിയൻ പിങ്ക്, ബ്ലാക്ക്, പിന്നെ ഈ ഒരു ഓറഞ്ച്, പിന്നെ വരുന്നത് ഈ ഒരു ബേബി യെല്ലോ. അപ്പോൾ ഈ 30-ൻ്റെ ഇത്രയും കളക്ഷൻസാണ് വരുന്നത്. ഇനി നമ്മുടെ കയ്യിൽ ഒരു ഹാങ്ങിങ് കൂടെ ഉണ്ട്, കുറച്ച് ഹെവി ആയിട്ട് വരുന്ന, എന്നാൽ വിലക്കുറവാണ്, പക്ഷേ ഭയങ്കര ലൈറ്റ് വെയിറ്റ് ആണ്. നമുക്കതുകൂടെ കണ്ടു കഴിഞ്ഞാൽ ഇന്നത്തെ വീഡിയോ വൈൻഡപ്പ് ചെയ്യാം. അപ്പോൾ കുറേ കമ്മലുകളുടെ കളക്ഷനാണ്. നമ്മൾ Siddhi Collections-ൽ നിന്ന് ഏറ്റവും കൂടുതൽ സെയിൽ നടക്കുന്ന സാധനമാണ് കമ്മലുകൾ. കുട്ടികളുടെ സാധനങ്ങളൊക്കെ എടുക്കുമ്പോൾ അങ്ങ് ഫിനിഷ് ആവുന്നില്ല. അപ്പോൾ നിങ്ങൾ കുഞ്ഞുങ്ങളുടെ സാധനങ്ങളൊക്കെ നിങ്ങൾ മേടിച്ചൊക്കെ തീർന്നിട്ടുണ്ടെങ്കിൽ പറയുക, അപ്പോൾ നമുക്കതുകൂടെ എടുക്കാം കേട്ടോ. ഇതാ ഞാൻ പറഞ്ഞ ലൈറ്റ് വെയിറ്റ് വരുന്ന കണ്ടോ, ഭയങ്കര ലൈറ്റ് വെയിറ്റ് ആണ്, നല്ല ലെങ്ത് വരുന്നുണ്ട് കണ്ടോ. ഈ ഒരു ബട്ടർഫ്ലൈ സ്റ്റാർട്ടിങ് കൊടുത്തിട്ടുണ്ട്, മൾട്ടി കളറിലാണ് വരുന്നത്. ഈ ബീഡ്സിനൊക്കെ ഒട്ടും വെയിറ്റ് ഇല്ല, ഒരു ബ്ലാക്ക് മെറ്റൽ ഫിനിഷിങ്ങിലാണ് വന്നേക്കുന്നത് കണ്ടോ. സൈസ് വൈസ് കണ്ടോ, ഇങ്ങനത്തെ ഹെവി കുറേ പേര് ചോദിക്കുന്നുണ്ട്. അതുകൊണ്ടാണ് ഇത് നമ്മളിപ്പോൾ ഈ ഒരു കൂട്ടത്തിൽ തന്നെ ചെയ്യുന്നത്. അതിൻ്റെ റെഡ്, ഈ ഒരു പർപ്പിളൊക്കെ ഒന്നേ ഉള്ളൂ കേട്ടോ. ഈ കാണിച്ച കമ്മലുകളെല്ലാം ഓരോരോ പീസസേ ഉള്ളൂ. അപ്പം ഓരോരോ പീസസേ ഉള്ളൂ. ഇത് റാണി പിങ്കാണേ. അപ്പം നിങ്ങൾ പെട്ടെന്ന് പെട്ടെന്ന് നിങ്ങൾ Order ചെയ്ത് കൺഫേം ചെയ്ത് പോവുക. അടുത്തത് ദേ ഈ ഒരു സ്കൈ ബ്ലൂ, പിന്നെ വരുന്നത് ഈ ഒരു ബ്ലാക്കാണേ. അപ്പോൾ ഇത്രയും 6 കളേഴ്സാണ് ഇതിൽ വരുന്നത്. അടുത്ത നോക്കിക്കേ, ഇങ്ങനെ ഒരു റിങ്ങാണ് കേട്ടോ. ഒരു റിങ് ഇത് ഇങ്ങനെ ഓപ്പൺ ചെയ്യുന്ന ടൈപ്പ് റിങ്ങാണ്. റിങ് വന്നിട്ട് നല്ല നിറയെ മുത്തുകൾ കൊടുത്തിട്ടുണ്ട്. ഭയങ്കര ലൈറ്റ് വെയിറ്റ് കേട്ടോ, ഒട്ടും വെയിറ്റ് ഇല്ല. നല്ല ഭംഗിയായിരിക്കും ഇട്ടാ കേട്ടോ. കണ്ടോ. അപ്പോൾ റിങ് ഇഷ്ടമുള്ള ഒരു കുറച്ച് ഹെവി ആയിട്ടിടുന്ന റിങ്ങുകൾ വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്കിത് ചൂസ് ചെയ്യാവുന്നതാണ്. എല്ലാം ഒരു ബ്ലാക്ക് മെറ്റൽ ഫിനിഷിങ്ങിലാണ് വന്നേക്കുന്നത്. അടുത്ത നോക്കിയത് ഈ ഒരു പാറ്റേൺ. ഇതിന് എല്ലാ എൻഡിലും ഒരു ബട്ടർഫ്ലൈ ഉണ്ട് കേട്ടോ. കണ്ടോ, ലെങ്ത് വൈസ് അത്രയും തന്നെ ഉണ്ട്. അടുത്ത നോക്കിയത് ഈ ഒരു ബ്ലാക്ക് വന്നിട്ട് താഴോട്ടൊരു കുഞ്ഞു ചിമിക്കി ഇവിടെ വരുന്ന ടൈപ്പ് കണ്ടോ. ഇതും ഇതിൻ്റെ റേറ്റ് 45 രൂപ കേട്ടോ, 45 രൂപ. അടുത്ത നോക്കിയാൽ നമ്മൾ നേരത്തെ കണ്ടതിൻ്റെ റൗണ്ട് ഷേപ്പ് കുഞ്ഞൊരു ജിമിക്കി.
അടുത്ത നോക്കിക്കേ, ഇതേ ഒരു സിൽവർ മിക്സ് ആയിട്ട് വരുന്ന നല്ലൊരു പാറ്റേൺ ആണ് കണ്ടോ. ഇതിൻ്റെ റേറ്റ് 45. അപ്പോൾ നമ്മളിപ്പോൾ ഈ കണ്ട ഈ ലാസ്റ്റ് കണ്ട ഹെവി ആയിട്ട് വരുന്ന എന്നാൽ ലൈറ്റ് വെയിറ്റ് ആയിട്ട് വരുന്ന ഈ ഇയറിങ്സിൻ്റെ എല്ലാ റേറ്റ് 45 ആണ്. അപ്പം ഭയങ്കര വെറൈറ്റിയിൽ കുറേ കളേഴ്സ് നമ്മൾ കൊണ്ടുവന്നിട്ടുണ്ട്. നമ്മുടെ ഷിപ്പിംഗ് ചാർജ് വരുന്നത് 40 രൂപയാണ്. അപ്പോൾ നിങ്ങൾക്ക് ഉടനെ അയക്കേണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഹോൾഡ് ചെയ്തിട്ട് അയക്കാവുന്നതാണ്. അപ്പോൾ മാക്സിമം നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്ന വീഡിയോസ് നിങ്ങൾ വാട്സപ്പിലോ എവിടെയെങ്കിലുമൊക്കെ ഒന്ന് ഷെയർ ചെയ്യുക. അപ്പോൾ നമുക്ക് കുറച്ച് പുതിയ കസ്റ്റമേഴ്സിനെ കിട്ടുമല്ലോ. അപ്പോൾ വരുന്നൊരു വീഡിയോ കാണുന്നവരെ നന്ദി, നമസ്കാരം, ബൈ ബൈ.